തിരുമാറ്റ സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭി വീട്ടിലേക്ക് തിരിച്ചെത്തിയതിനു ശേഷം ജലജ ജ്യൂസുമായിട്ട് വരികയാണ് കേട്ടോ. ഇത്രയും നേരമായിട്ട് നീ ഒന്നും കഴിച്ചില്ലല്ലോ, ഈ ജ്യൂസെങ്കിലും കുടിക്കുകയെന്ന് പറയുമ്പോൾ, അമ്മേ ഞാൻ എങ്ങനെ ഈ ജ്യൂസ് കുടിക്കുന്നത്, എന്നെക്കൊണ്ട് അതിന് പറ്റില്ല. നവ്യയെ കുറിച്ചിട്ട് ഇതുവരെ ഒരു വിവരം കിട്ടിയില്ല. ആ ഇൻസ്പെക്ടർ പറഞ്ഞത് അമ്മയും കേട്ടതല്ലേ, അവർ കൊണ്ടുപോയിട്ട് അവൾ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഭയമാണ് എനിക്ക്. ഇത് കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, നീ എന്തിനാ അഭി ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത്? അവരെ കണ്ടെത്താൻ വേണ്ടിയിട്ടല്ലേ അങ്ങോട്ടേക്ക് ആദർശും നയനയും കൂടി പോയിരിക്കുന്നത്, അതുകൊണ്ട് അവരെ കൊണ്ട് തന്നെ അവർ തിരിച്ചു വരുള്ളൂ എന്ന് പറയണേ. തുടർന്ന് ജാനകിയാണെങ്കിൽ പറയുന്നത് നമ്മുടെ ദൈവത്തിന് പണം ഒഴിഞ്ഞു വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ജലജയുടെ അടുത്ത് അത് ചെയ്തിട്ടുണ്ടെന്ന് ജലജയും പറയാണ്. തുടർന്ന് ചെറിയച്ഛൻ പറയുന്നുണ്ട്, അഭി നീ തന്നെ ഇങ്ങനെ ടെൻഷനോട് കൂടി സംസാരിച്ചു കഴിഞ്ഞാൽ നിന്റെ അമ്മയുടെ അവസ്ഥ എന്താകും? പ്രശ്നങ്ങളൊക്കെ വരുന്നത് സാധാരണയായിട്ടുള്ള കാര്യമാണ്, അത് നമ്മൾ തന്നെ കണ്ടുപിടിച്ച് അതിനുള്ള വഴിയും കാണണം. ഇതെല്ലാം കേട്ടിട്ടോ അഭി നല്ല അഭിനയാട്ടോ കരയുന്ന രീതിയിൽ. തുടർന്ന് ജയൻ പറയുന്നുണ്ട്, എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു, ഇനിയെങ്കിലും ദയവ് ചെയ്തിട്ട് ഇങ്ങനത്തുള്ള പരിപാടിക്കൊന്നും ആരോടും പറയാതൊന്നും പോയി കളയരുത് എന്ന് പറയാണ്. ഇത് കേട്ട ജലജ, എന്തായാലും അവൻ പോയി, പക്ഷേ അത് തെറ്റ് തന്നെയാണ്, എന്നാൽ അവന്റെ ജീവൻ തന്നെ പണയം വെച്ചിട്ട് അവളെ രക്ഷിക്കാൻ വേണ്ടി അവൻ നോക്കിയില്ലേ, പക്ഷേ എല്ലാം നമ്മുടെ കൈവിട്ട് പോയി എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, അതിനെല്ലാം കാരണം ഇവര് എവിടെ പോകുന്നു എങ്ങനെ പോകുന്നു എല്ലാ കാര്യങ്ങളും പറയാതെ പോയത് കൊണ്ട് മാത്രമാണ്. ഇത് കേൾക്കുമ്പോൾ ജലജയ്ക്ക് ഇങ്ങനെ തളച്ചു കയറുകയാണ് കേട്ടോ. എന്താ ഏട്ടത്തെ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇതിപ്പോ ആദർശാണ് ചെയ്തെങ്കിൽ ഏട്ടത്തെ ഇങ്ങനെ പറയോ? നീ എന്താ ജലജെ ഞാൻ എന്താ പറഞ്ഞെന്ന് മനസ്സിലാക്കാതെ പറയുന്നത്? പിന്നെ എന്താ ഏട്ടത്തെ ഞാൻ പറയേണ്ടത്? എപ്പോഴും നമ്മുടെ വീട്ടില് അഭിക്കൊരു ന്യായം, ആദർശിനൊരു ന്യായം. ഈ വിഷയത്തോടെ എനിക്ക് ഭയങ്കരമായിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ, ഇപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? നീ പറയുന്നതെല്ലാം തെറ്റാണ്, ആര് തെറ്റ് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. അല്ല അച്ഛ, അങ്ങനെയല്ല, ഈ കാര്യം ഇപ്പോൾ ആദർശ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും തെറ്റാവില്ല. എനിക്കറിയാം ഇവിടെ ആദർശിന് വേറൊരു ന്യായമാണെന്നും ഇവിടെ അഭിക്ക് വേറൊരു സ്ഥാനമാണെന്നുള്ള കാര്യമൊക്കെ. മതി ജലജെ, ഇനി അതിനെക്കുറിച്ച് സംസാരിക്കണ്ട. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നീ എന്തൊക്കെയോ രീതിയിൽ വിചാരിച്ചിട്ട് മറ്റെന്തോ രീതിയിൽ സംസാരിക്കുകയാണ്. ഇപ്പോൾ ഇതാണോ പ്രധാനം? നവ്യയ്ക്ക് എന്ത് സംഭവിച്ചു എവിടെയാണെന്നുള്ള കാര്യം ഒന്നും അറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് എന്തിനാ ആദർശിനെ വലിച്ചിടുന്നത്? ഇപ്പോൾ നവ്യയുടെ വീട്ടുകാർ വന്നിട്ട് അവൾ എവിടെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, അവൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളടുത്ത് പറയാതെ അഭി അവളെയും കൂട്ടിയിട്ട് പുറത്തു പോയെന്ന് പറയാൻ പറ്റുമോ? ഇത് കേട്ട ജലജ, ഓഹോ നിങ്ങൾക്ക് വേറെ ഒന്നുമല്ല പ്രധാനം, അവളുടെ വീട്ടിൽ വന്നിട്ട് എന്താണ് ചോദിക്കുന്നത് അതാണ് പ്രധാനം. അവരിവിടെ വന്നിട്ട് എന്ത് ചോദിക്കാനാ? അവര് പെൺകുട്ടികളെ വളർത്തിയ രീതി അതാണ്, നമ്മളാണ് അങ്ങോട്ടേക്ക് ചോദ്യം ചെയ്യേണ്ടത്. അതിൻ്റെ ഇടയ്ക്ക് അഭി അമ്മ മതി, ഇത് വിട്ടേക്കാമേ. അങ്ങനെ ആൻറ്റി വന്നു കണ്ട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയടുത്ത് എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം കാല് പിടിച്ചിട്ട് ഞാൻ പറഞ്ഞോളാം. തുടർന്ന് ജലജയും പറയുന്നുണ്ട്, അതേ ഏട്ടത്തി, എന്തായാലും അഭി അവരുടെ അടുത്ത് മാപ്പ് ചോദിച്ചോളൂ. തുടർന്ന് അഭി പറയുന്നുണ്ട് കേട്ടോ, ഞാനൊരു പാപിയാണെന്നും അവൾ ആഗ്രഹിച്ചിട്ട് ഞാൻ അവളെ കൂട്ടിയിട്ട് പുറത്തു പോയതാണ്, പക്ഷെ എല്ലാം തൊലച്ചിട്ട് വന്നു ഞാൻ, എല്ലാത്തിനും ഞാൻ തന്നെയാണ് കാരണം എന്ന് പറഞ്ഞിട്ട് തലയ്ക്ക് അടിക്കാണ് കേട്ടോ അഭി. അയ്യോ എന്നൊക്കെ പറയുന്നുണ്ട് ജലജ. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജീവനോടെ ഇരിക്കില്ല എന്നൊക്കെ അഭി കരഞ്ഞുകൊണ്ട് പറയുകയാണേ. എന്നാൽ ഇത് കേട്ട മുത്തശ്ശി അവനെ വഴക്ക് പറയാട്ടോ ചെയ്യുന്നത്. എന്താണ് നീ പറയുന്നത്, ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കേണ്ടത്? തുടർന്ന് ജാനകി, ഇത് ഭയങ്കര ആശ്ചര്യമാണല്ലോ അഭി, അവളെ കല്യാണം കഴിച്ചപ്പോൾ നീ വെറുപ്പോട് കൂടിയിട്ടാണ് കല്യാണം കഴിച്ചതെന്ന് പറഞ്ഞു. അവള് കൂടെയുള്ള സമയത്ത് അവളെ മര്യാദയ്ക്കൊന്ന് നോക്കുപോലും നീ ചെയ്തിട്ടില്ല. എന്നാ ഇപ്പോ കാണാതെ ആയപ്പോ നിന്റെ ജീവൻ തന്നെ കൊടുക്കാൻ വേണ്ടി നീ തയ്യാറാണല്ലോ. എന്നാ ഇത് കേട്ട അഭി പറയുന്നുണ്ട്, അത് നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്, അവളെ കാണാണ്ടായപ്പോഴാണ് അവളുടെ മേലെ ഞാൻ എന്തോരം സ്നേഹിച്ചിരുന്നു എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത്. നവ്യയെ തിരിച്ചു കിട്ടിയാൽ മാത്രം മതി, അവളെ ഞാൻ ഉള്ളം കയ്യിൽ കൊണ്ടു നടക്കും. എന്നാൽ അവൾ എവിടെയാണ് എന്താ ചെയ്യുന്നത് എന്നുള്ള കാര്യമൊന്നും അറിയില്ലല്ലോ. അവളില്ലാണ്ടിരുന്നു കഴിഞ്ഞാൽ ഞാൻ മരിക്കും, ഉറപ്പായിട്ട് ഞാൻ മരിക്കും എന്ന് പറയണേ. അപ്പോഴാണ് നമ്മുടെ ആദർശ് അങ്ങോട്ടേക്ക് വന്നിട്ട്, എന്തിനാ അഭി നീ മരിക്കുന്നത്, നിങ്ങൾ ഒരുമിച്ച് ചേർന്ന് ജീവിക്കണം. എന്നിട്ട് ആദർശ് അങ്ങോട്ട് നീങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് പുറകിലുള്ള നവ്യയെ അഭി അഭി കാണുന്നത്. നവ്യ തിരിച്ചു വന്നാൽ കണ്ടിട്ട് അഭിയും അതുപോലെ ജലജയും അങ്ങ് ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ അഭിന്റെ മുഖഭാവം കണ്ടിട്ട് ജാനകി ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇപ്പോഴെത്ര നേരം നീ അവളെ കണ്ടില്ലെങ്കിൽ മരിക്കുന്നും അവൾ വന്നു കഴിഞ്ഞാൽ നീ അവളെ ഉള്ളം കയ്യിൽ കൊണ്ടു നടക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവളെ കണ്ടിട്ട് നിനക്കൊരു സന്തോഷമില്ലാതെ എന്താ ഷോക്കായിട്ട് നിൽക്കുന്നത്? അതെ, അവളെ കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി എന്നുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്. എന്നിട്ട് വേഗം നവ്യയുടെ അരികിലേക്ക് ചെന്നിട്ട്, നവ്യ നിനക്കൊന്നുമില്ലല്ലോ, കുഴപ്പമൊന്നും പറ്റിയില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് എനിക്കൊന്നുമില്ല എന്ന് പറയണേ. അഭി നിനക്ക് ഒരുപാട് വേദനയുണ്ടോ, തലയ്ക്ക് ഒരുപാട് അടി കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇല്ല എനിക്കൊന്നുമില്ല എന്ന് പറയണേ. ഞാൻ ഒരുപാട് പേടിച്ചു പോയി അഭി എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്തായാലും നല്ലത് മാത്രം നടന്നല്ലോ, നിങ്ങൾക്ക് ഒന്നും സംഭവിച്ചില്ലല്ലോ. എന്നാൽ ജലജയ്ക്ക് ഇത് ഇത്ര വലിയ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. ഇവള് ഒഴിയാബാധയാണല്ലോ, ഒഴിഞ്ഞു പോവില്ലല്ലോ എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്. പക്ഷെ എല്ലാവരും കാണുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം മനസ്സിലാക്കിയും കൊണ്ട്, എന്തായാലും നീ നവ്യ തിരിച്ചു വന്നത് നല്ല കാര്യം, നിന്നെ കാണാതായപ്പോൾ എൻ്റെ ജീവൻ പോയതുപോലെയാണ് എനിക്ക് തോന്നിയത്. അഭി വരെ നീ വന്നിട്ടില്ലെങ്കിൽ മരിക്കും മരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നൊന്ന് പറയുമ്പോൾ എന്താ അഭി ഇതെന്ന് ചോദിക്കുകയാണേ. അതൊന്നുമില്ല, നിന്നെ കാണാത്തത് കൊണ്ട് പറഞ്ഞാൽ, എന്തായാലും നീ വന്നല്ലോ, ഇനി ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും പറയില്ല. തുടർന്ന് മുത്തശ്ശൻ ആദർശിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താടാ എന്താ സംഭവിച്ചത്, ഇതൊക്കെ എന്താണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇത് ആര് ചെയ്തതാണ്, ഇതിൻ്റെ പിന്നിൽ ആരാണെന്നുള്ള കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല, പക്ഷേ എല്ലാം ഞാൻ പോലീസിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. എല്ലാത്തിനും ഉടനെ തന്നെ പോലീസുകാർ മറുപടി തരും. അന്ന് കല്യാണ സമയത്ത് ഒരു വെയിറ്ററിന്റെ വേഷത്തിൽ ഒരാൾ വന്നിട്ട് കൂട്ടിയിട്ട് പോയില്ലേ, അയാൾ തന്നെയാണ് നവ്യ വീണ്ടും തട്ടിക്കൊണ്ടു പോയത്. അപ്പോഴാണ് അഭയും മനസ്സിലാക്കുന്നത് അവനാണെന്നുള്ള കാര്യം. തുടർന്ന് ജയം പറയുന്നുണ്ട്, അവൻ ശരിക്കൊരു ലൂസാണല്ലോ, അവൻ എന്തിനാ ഇങ്ങനൊരു കാര്യം ചെയ്തത്?
അതെ, അവൻ നല്ലൊരു ലൂസുള്ള ആൾ തന്നെയാണ്. അവൻ നവ്യയെ കല്യാണം കഴിക്കാൻ വേണ്ടി തട്ടിക്കൊണ്ടു പോയത്. അവൻ നൈസായിട്ട് നവ്യയെ കല്യാണം കഴിച്ചിട്ട് ആൻഡമാനിലേക്ക് കൊണ്ടുപോകാന്നുള്ള പദ്ധതിയിലായിരുന്നു. എന്തായാലും പോലീസിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന അടികൊണ്ട് അവൻ എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടെങ്കിൽ അവൻ അതും പറഞ്ഞോളും. അവന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം പറയാതെ അവനെ വിടില്ല എന്നുള്ള കാര്യം പോലീസ് പറഞ്ഞിട്ടുണ്ട്. തുടർന്ന് മുത്തശ്ശി പറയുന്നത് ഇവനെയൊന്നും വെറുതെ വിടാൻ പാടില്ല. ഒരു ഗർഭിണിയായ പെണ്ണിനെയാണ് അവൻ കല്യാണം കഴിച്ചിട്ട് കടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചത്. അവനെ വെറുതെ വിടരുത്. അവനെ അടിക്കുന്ന അടിയിൽ അവന്റെ കുടൽ വരെ പുറത്തേക്ക് വരണം. എന്നാൽ ഇത് കേട്ട ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, അവനെങ്ങാനും അടിക്കുന്ന അടിയിൽ എന്റെയും അബിയുടെയും പേര് പറഞ്ഞ എല്ലാം തീർന്നു. എന്തായാലും അമ്മേ അതൊക്കെ വിട്ടേക്ക്, നമുക്ക് നവ്യയെ തിരിച്ചു കിട്ടിയല്ലോ, അത് തന്നെ വലിയ ആശ്വാസം. നമുക്ക് നവ്യയെ തിരിച്ചു തന്ന ദൈവങ്ങളോട് നമുക്ക് എന്തായാലും നന്ദി പറഞ്ഞേ പറ്റുള്ളൂ. അതെ, ജലജ പറഞ്ഞത് ശരിയാണ്. നാളെ നമുക്കൊരു പൂജയുണ്ട് വീട്ടിൽ. ആ പൂജ നല്ല രീതിയിൽ ചെയ്തിട്ട് ദൈവത്തിന് നന്ദി പറയണം. ശരി ശരി, എല്ലാവരും ടയേർഡായിട്ടിരിക്കില്ലേ, എല്ലാവരും പോയിട്ട് റെസ്റ്റ് എടുക്കുമെന്ന് പറയുമ്പോൾ അഭി നവ്യയെ താങ്ങി പിടിച്ച് കൊണ്ടുപോകുന്ന കാര്യം കേട്ടോ റൂമിലേക്ക് കൊണ്ടുപോകുന്നത്. തുടർന്ന് കാണിക്കുന്നത് നയന ഇങ്ങനെ ഒറ്റയ്ക്ക് പോയി നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് ആദർശ് വരികയാണ് കേട്ടോ. എന്തോ വലിയ ചിന്തയിലാണെന്ന് തോന്നുമല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ ഏയ് അതൊന്നുമല്ല, നവ്യ ചേച്ചിയെ തട്ടിക്കൊണ്ടുപോയ ആ കാര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അതിന് ചുറ്റിപ്പറ്റിയിട്ട് എന്തൊക്കെയോ ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു തോന്നലുണ്ട്. ഇതുവരെ ആരാണ് പ്രതിമകൾ കൈ കടത്തിയത് എന്നുള്ള കാര്യത്തെ കുറിച്ചും നമുക്കറിയില്ല. അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഭയങ്കര ടെൻഷൻ ആവുന്നുണ്ട് എന്നുള്ള കാര്യം പറയുമ്പോൾ ആദർശ് അതിനെക്കുറിച്ചൊന്നും ഓർക്കണ്ട, അത് അതെ ഞാൻ നോക്കിക്കോളാം, എസ് ഐൻ്റെ അടുത്ത് ഞാൻ അത് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ നയനയ്ക്ക് വലിയ സന്തോഷമാണേ. അപ്പോഴാണ് കൃഷ്ണമൂർത്തി അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് പറയുന്നുണ്ട് കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടന്നു, അതുകൊണ്ട് തന്നെ നയനമോൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സെറ്റിൽമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. അത് ആദ്യ സാറിന് തന്നെ തരണമെന്ന് നയനമ്മയുടെ നയനയ്ക്ക് നിർബന്ധമാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുകയാണേ. ഞാൻ എന്തിനാ എന്നുള്ള കാര്യം ആദർശ് ചോദിക്കുന്ന സമയത്ത് ഇത് വാങ്ങാൻ ആദർശ യോഗ്യതയുള്ള മറ്റാരുമില്ല. അല്ല നയനെ, ഞാൻ സത്യമായിട്ട് പറഞ്ഞതാണ്, ഇത് നിന്റെയും നിന്റെ കുടുംബത്തിന്റെയും അധ്വാനത്തിന്റെ ഫലമാണ്. ഇതിൽ എനിക്ക് എന്ത് സ്ഥാനമെന്ന് ചോദിക്കുമ്പോൾ പ്രതിമകളെല്ലാം കട്ടുകൊണ്ട് പോകുന്ന സമയത്ത് ആദർശേട്ടനാണ് കറക്റ്റ് സമയത്ത് വന്നിട്ട് എല്ലാം തിരിച്ചു നേടിത്തന്നത്. അതുകൊണ്ട് ആദർശേട്ടൻ തന്നെ വാങ്ങണമെന്ന് പറയുകയാണേ. അങ്ങനെ ആദർശ് തന്നെ സന്തോഷത്തോട് കൂടിയിട്ട് വാങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കൃഷ്ണമൂർത്തിയുടെ അടുത്ത് ചായ കുടിച്ചിട്ടൊക്കെ പോവാന്ന് പറയുമ്പോൾ വേണ്ട മോളെ, പിന്നൊരു ദിവസം ആവാന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണേ. കൃഷ്ണമൂർത്തി പോയതിന് ശേഷം ആദർശ് ആ ചെക്ക് നയനയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. നയന അത് തുറന്നു നോക്കിയിട്ട് ആദർശിനെ നോക്കിയിട്ട് ചെന്ന് ഒറ്റ കെട്ടിപ്പിടുത്താണ്. എന്നിട്ട് പൊട്ടി കരയുന്നുണ്ട്. പിടിച്ചെണീപ്പിച്ചിട്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, ഇതെന്താ ചെറിയ പിള്ളേരെ പോലെ എങ്ങനെ കരയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എൻ്റെ ഇമോഷൻസ് എനിക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, നിങ്ങൾ ചെയ്തത് എത്ര വലിയ കാര്യം എന്നുള്ള കാര്യം അറിയോ? പിന്നെ ഒരു കാര്യം കൂടി, ആ പലിശക്കാരനെ വിളിച്ചിട്ട് ഈ പണം കൊടുത്തിട്ട് എല്ലാം സെറ്റിൽ ചെയ്യണം. ആദർശേട്ടൻ വന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ആ പലിശക്കാരൻ കറക്റ്റ് വഴിക്ക് വരും. ഓക്കെ ശരി എന്ന് ആദർശം പറയണേ. അത് മാത്രമല്ല, ആധാരം മേടിച്ചിട്ട് നാളെ നല്ലൊരു ദിവസമല്ലേ, നമ്മുടെ വീട്ടിൽ പൂജയുണ്ട്. അതുകൊണ്ട് പൂജയ്ക്ക് അച്ഛനും അമ്മയും വിളിച്ചിട്ട് നമ്മൾ പോയിട്ട് പലിശക്കാരന് പണം കൊടുത്ത് സെറ്റിൽ ചെയ്തിട്ട് ആ ആധാരം ആദർശേട്ടന്റെ കൈകൊണ്ട് തന്നെ അവർക്ക് കൊടുക്കണം. ഇത് ഇതൊക്കെ എന്തിനാന്ന് ആദർശ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിന് ആദർശേട്ടൻ ഇങ്ങോട്ടൊന്നും പറയണ്ട, ഇത് ആദർശേട്ടൻ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നയന അവിടുന്ന് പോവാണ് കേട്ടോ. പോകുന്ന അവിടുന്ന് ഡോറിന്റെ അവിടെ എത്തിയിട്ട് വീണ്ടും തിരിഞ്ഞു നോക്കുന്നുണ്ട്. നാളത്തേക്ക് ഫോൺ ചെയ്തിട്ട് വരാൻ വേണ്ടി പറയട്ടെ എന്നുള്ള കാര്യം പറയുമ്പോൾ ആദർശ് ചിരിച്ചും കൊണ്ട് ആ എന്ന് പറയണേ. ആ രംഗത്തോട് കൂടിയിട്ടാണോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.